തെക്കൻ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസ് അതിരൂപതയിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് അയ്യായിരത്തി അഞ്ഞൂറിലധികം പേർ. ലോസ് ഏഞ്ചലസ് അതിരൂപതയിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചവരുടെ എണ്ണത്തിൽ മുൻവർഷത്തേതിനേക്കാൾ പത്ത് ശതമാനം വർധനവാണിത്തവണ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നാൽപ്പത്തിയഞ്ച് ശതമാനം പേർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചെന്നും ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മാറ്റമാണെന്നും Archdiocesan Office for Divine Worship Director Father Juan Ochoa പറഞ്ഞു. ഇക്കഴിഞ്ഞ ഈസ്റ്റർ വിജിലിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരിൽ രണ്ടായിരത്തി എണ്ണൂറോളം വ്യക്തികളും അക്രൈസ്തവരായിരുന്നു. ബാക്കിയുള്ളവർ ഇതര ക്രൈസ്തവ സഭകളിലെ അംഗങ്ങളാണ്. മാമോദിസ സ്വീകരിച്ച ഇവർ മറ്റു കൂദാശകളുടെ കൂടി സ്വീകരണത്തോടെ കത്തോലിക്ക വിശ്വാസികളായി സ്ഥിരീകരിക്കപ്പെട്ടു. ഇത്തരം കത്തോലിക്ക വിശ്വാസ സ്വീകരണങ്ങൾ ലോസ് ഏഞ്ചലസ്, വെഞ്ചുറ, സാന്താ ബാർബ കൗണ്ടികളിലുടനീളമുള്ള ഇടവകകളിൽ വ്യാപകമാകുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണമാണ്. ആഴത്തിലുള്ള വ്യക്തിപരമായ ആഗ്രഹം മൂലം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുവാൻ തീരുമാനിച്ചവരാണ് ഭൂരിഭാഗവും. ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാനുള്ള വ്യക്തികളുടെ തീരുമാനത്തിൽ ഒരു പ്രത്യേക കാരണം മാത്രമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലെന്നും കോവിഡ് കാലഘട്ടം ആളുകൾക്ക് ചിന്തിക്കുവാനുള്ള അവസരമൊരുക്കിയെന്നും ചിലർക്ക് ഇത് തങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഇടം സൃഷ്ടിച്ചിരിക്കാമെന്നും ഫാദർ ഒച്ചോവ അഭിപ്രായപ്പെട്ടു. ലോകവ്യാപകമായി ഈസ്റ്റർ വിജിലിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. International desk, Shekinah news.